നവകേരള സദസിൽ കാസർഗോഡ് ജില്ലയിൽ ലഭിച്ച പരാതികളിൽ തീർപ്പാക്കിയത് പകുതിയിൽ താഴെ. ജില്ലാ വികസന സമിതി യോഗത്തിന് മുന്നോടിയായി ചേർന്ന അവലോകന യോഗത്തിൽ കണക്ക് പുറത്തുവിട്ടത്. ഒരാഴ്ചക്കകം അപേക്ഷകൾ തീർപ്പാക്കണമെന്ന് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ നിർദ്ദേശം നൽകി.
നവകേരള സദസിൽ കാസർഗോഡ് ജില്ലയിൽ പതിനാലായിരത്തി എഴുന്നൂറ്റിനാല് അപേക്ഷകൾ ലഭിച്ചതിൽ അയ്യായിരത്തി തൊള്ളായിരത്തി പതിനേഴ് അപേക്ഷകൾ തീർപ്പാക്കി. നാലായിരത്തി എഴുപത്തിരണ്ട് അപേക്ഷകൾ വിവിധ വകുപ്പുകളുടെ പരിഗണനയിലാണ്. നാലായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് അപേക്ഷകൾ അന്തിമഘട്ടത്തിലാണ്. മഞ്ചേശ്വരം മണ്ഡലത്തിൽ ലഭിച്ച രണ്ടായിരത്തിയഞ്ച് പരാതികളിൽ അറുന്നൂറ്റി എൺപത്തിയേഴും കാസർഗോഡ് മണ്ഡലത്തിൽ ലഭിച്ച മൂവായിരത്തി നാനൂറ്റി എഴുപത്തിയേഴ് പരാതികളിൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴും ഉദുമ മണ്ഡലത്തിൽ ലഭിച്ച മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് പരാതികളിൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയാറ് പരാതികളും കാഞ്ഞങ്ങാട് മണ്ഡലത്തിൽ ലഭിച്ച രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിരണ്ട് പരാതികളിൽ ആയിരത്തി ഇരുന്നൂറ്റി പതിനാറും തൃക്കരിപ്പൂർ മണ്ഡലത്തിൽ ലഭിച്ച രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് പരാതികളിൽ ആയിരത്തി ഇരുന്നൂറ്റിയൊന്ന് പരാതികളും തീർപ്പാക്കി. ജില്ലാ വികസന സമിതി യോഗത്തിന് മുന്നോടിയായി ചേർന്ന അവലോകന യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കവെ നവകേരള സദസ്സിൽ ലഭിച്ച അപേക്ഷകൾ മുഴുവനായും ഒരാഴ്ചക്കകം തീർപ്പാക്കണമെന്ന് ജില്ലാ കലക്ടർ കെ ചന്ദ്രശേഖരൻ നിർദ്ദേശം നൽകി. കൂടുതൽ അപേക്ഷകൾ തീർപ്പാക്കാനുള്ള റവന്യൂ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് എന്നിവയുടെ അവലോകന യോഗം ജനുവരി അഞ്ചിന് ചേരും. അതിനു മുൻപേ തന്നെ അപേക്ഷകൾ തീർപ്പാക്കണമെന്നും കലക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Kerala Vision News, Kasaragod.